ഉറക്കമൊന്നും വരുന്നില്ലേ? ഏ ഉറക്കമൊന്നും വരുന്നില്ലേന്ന്?
ഉം? ഏ
ഉറക്കമൊന്നും വരുന്നില്ലേന്ന്?
പിന്നെ കിടക്കാൻ പോവല്ലേ.
ആ എന്നാ പോയി കിടക്ക്.
ഈ ലൈറ്റ് ഇടണ്ട.
അമ്മ ഏറ്റ കഞ്ഞി കുടിച്ചു.
അയ്യോ അമ്മേ,
കഞ്ഞി കുടിച്ചോ?
അമ്മ കഞ്ഞി കുടിച്ചോന്നോ?
അയ്യോ.
ഏ കഞ്ഞി കുടിച്ചോ നിനക്ക്?
ആര്?
ആരാ?
ആ, ഇപ്പം മനസ്സിലായേ. ആരാ?
അമ്മയോടാ പറഞ്ഞത്.
ഏതമ്മ?
പിന്നെ
ഞാൻ അമ്മയല്ല,
പിന്നെ ആരാ?
ഏലിക്കുട്ടി അമ്മ.
പിന്നെ
ഏ ദൈവമേ.
കഞ്ഞി കുടിച്ചായിരുന്നോ?
പിന്നെ കഞ്ഞി കുടിച്ചെന്നേ.
ഏ കുടിച്ചോ?
ഉറങ്ങുന്നില്ലേ?
ഏ കിടക്കുവാ, കിടക്കാൻ പോവാ.
ഉറങ്ങുന്നില്ലേന്ന്? ആ
എന്നാലും കാരണവർക്ക് കഞ്ഞി കൊടുത്തായിരുന്നോ?
ഏത് കാരണവർക്കാ?
അവർക്ക് അല്ല, കുഞ്ഞ് മുമ്പേ വന്നപ്പോൾ കഞ്ഞി കുടിച്ചാണോ പോയത്?
ഏത് കാരണവരാ?
ഏ
ഏത് കാരണവരാന്ന്?
പരിപ്പിൻ്റെ പേര് മറന്നു പോയല്ലോ.
ആ കിടന്നാ മണി പത്തരയായി.
ഉം?
മണി പത്തരയായി, കിടന്നോളാൻ.
ആ, തലേ ഇച്ചിരി എണ്ണയില്ല.
ഇരുട്ടത്താ.
ഇത് എവിടുന്ന് കൊണ്ടുവന്നു?
തണുക്കുവാ തണുക്കുവാന്ന് പെട്ടിക്കകത്തുനിന്ന് ഒരെണ്ണം എടുത്തു കൊടുത്തതാ.
ഇത് കൊടുക്കാനോ?
ഉടുക്കാനൊന്നും അല്ല, അത് പുതയ്ക്കാനുള്ളതാ.
കേട്ടോ.
ഉം, എന്നാ കിട്ടിയാലും ഇപ്പൊ ഉടുപ്പാ.
കഴിഞ്ഞ വേനൽക്കാലത്ത് ഭയങ്കര ചൂടല്ലായിരുന്നു? ചൂടായിരുന്ന സമയത്ത് നമ്മൾ അമ്മേനെ കൂളാക്കാനായിട്ടൊരു പണി ചെയ്തിട്ടുണ്ട്. അതാണിന്ന് നിങ്ങളെ കാണിക്കുന്നത്. അമ്മ ചൂട് മൂലം ഇങ്ങനെ മുറി വഴി ഓടി വരുമായിരുന്നു. മുറി വഴി ഓടി വന്ന് ഇവിടെയൊക്കെ ലൈറ്റിടും. അപ്പം ചൂട് ഭയങ്കരമായിരുന്നുകൊണ്ട് നമ്മളൊക്കെ ഈ തറയിൽ പത്രം വിരിച്ചും ഷീറ്റ് വിരിച്ചൊക്കെ കിടക്കുമായിരിക്കും. ഭയങ്കര ചൂടായിരുന്നല്ലോ ഈ കഴിഞ്ഞ വേനൽക്കാലത്തെ. അപ്പോൾ എല്ലാ മുറി വഴി അമ്മ ഇങ്ങനെ ഓടി വരും. എന്നിട്ട് ഇവിടെ ലൈറ്റിട്ടു, അവിടെ അവിടെ കിടക്കുവാണെന്നൊക്കെ ചോദിച്ചിട്ട് ഇവിടെ വന്ന് ഈ മുറിയിലും വന്ന് ഇതുപോലെ ലൈറ്റിടും. അതുപോലെ തന്നെ ഇപ്പുറത്ത് വന്ന് ഈ മുറിയിലും വന്ന് ലൈറ്റിടും. ഇങ്ങനെ വന്ന് ലൈറ്റിടും. ലൈറ്റിട്ടിട്ട് നമ്മളെ ഉറങ്ങാൻ പറ്റത്തില്ല, നമ്മളും ഏറ്റിരിക്കും. ആ ഒരവസ്ഥയായിരുന്നു. അപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് കുറച്ച് ദിവസങ്ങൾ ആലോചിച്ചു. ആലോചിച്ച് കഴിഞ്ഞ് നമ്മൾ കണ്ടുപിടിച്ചു. കാരണം ഭയങ്കര ചൂടായതുകൊണ്ട് ഞങ്ങളെല്ലാവരും തന്നെ ഈ തറയിലോ കേട്ടായിരിക്കും വന്ന് കിടക്കുന്നത്. ആ അല്ല ചെയ്ത പരിപാടി എന്താണെന്ന് നമ്മളൊന്ന് നിങ്ങളെ കാണിക്കാം.
ഇപ്പോൾ കഴിഞ്ഞ വേനലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും വിചാരിക്കാത്തൊരു ചൂടില്ലായിരുന്നു. ഇപ്പം നല്ല മഴയാണ്. ആ ഇപ്പോഴിവിടെ നല്ല മഴയാണ്. എങ്കിലും നമ്മൾ ചെയ്ത പരിപാടി എന്താണെന്നൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഈ വീടിൻ്റെ മുകളിൽ വീടിൻ്റെ മുകളിൽ ഡ്രസ്സ് വർക്ക് ചെയ്യാമെന്നൊന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഡ്രസ്സ് വർക്ക് ചെയ്യണമെങ്കിൽ നാലഞ്ച് ലക്ഷം രൂപ വേണം ഇത് മൊത്തം ഡ്രസ്സ് വർക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ അതിനുള്ള പൈസ ഏതൊക്കെയും നമ്മുടെ കയ്യിലില്ല. ആ പൈസ പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരു എന്തെങ്കിലും പദ്ധതി വേണമല്ലോ എന്ന് ആലോചിച്ച് അങ്ങനെ കണ്ടുപിടിച്ച കാര്യമാണ്. ഇവിടുത്തെ കുഴപ്പം എന്നാ വെച്ചാൽ ഇവിടെ തെക്കഞ്ചായിൽ വെയിലാണ്. ഇവിടുന്ന് കിഴക്കുന്ന് വെയിലങ്ങ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ തെക്കഞ്ചായിൽ വെയിൽ വൈകുന്നേരം വരെ ഇവിടെ വെയിലാണ്. ഈ ചൂടടിച്ച് കഴിയുമ്പോഴത്തേനും പിന്നെ വൈകിട്ടാകുമ്പോഴത്തേനും വാർക്കല ചൂട് താഴോട്ടിറങ്ങുവാണല്ലോ. ഈ താഴോട്ടിറങ്ങിയാണ് മുറിക്കകലം ചൂടാകുന്നത്. കാര്യം പറഞ്ഞാൽ അതിനകത്ത് ചെറിയ രീതിയിൽ സീലിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും കാര്യമില്ല, ഇത് നന്നായിട്ട് ചുട്ട് പഴുക്കും ഈ വാർക്ക മഴ പെയ്ത് കഴിയുമ്പോഴത്തേനും, സോറി വെയിൽ വെയിൽ അടിച്ച് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് ചുട്ട് പഴുക്കും. അത് വൈകിട്ടൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒട്ടും കിടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ ഈ ചെറിയ പരിപാടിയിലോട്ട് പോയത്. അതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മളെ ജനിപ്പിച്ച മാതാപിതാക്കൾക്ക്, നമ്മളെ ഇത്രയൊക്കെ വളർത്തിയ മാതാപിതാക്കൾക്ക് എന്ത് ചെയ്തു കൊടുത്താലും അത് ഒരു കൂടുതലൊന്നുമല്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ, നമ്മുടെ ഉള്ള പണം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു നയം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ചെയ്തത്. ഒടുക്കത്തെ ചൂട്, ഭയങ്കര ചൂട്. ആ ചൂടിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നാലോചിച്ച് ലാസ്റ്റ് കണ്ടുപിടിച്ച പരിപാടിയാണ് നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നത്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അപ്പം നമ്മൾ അമ്മയ്ക്ക് ഈ മെഷീൻ അങ്ങ് മേടിച്ച് വെച്ച് കൊടുത്തു. ഇതാകുമ്പം രണ്ട് മൂന്ന് മാസത്തെ കറണ്ട് കാശിൻ്റെ കേസ് മാത്രമേ ഉള്ളൂ. ഇത് ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് ഇവർ കയറുമ്പോഴത്തേനും ഓണാക്കിയിടും. എന്നിട്ട് പ്രാർത്ഥന കഴിഞ്ഞ് വരുമ്പോഴത്തേനും അത്യാവശ്യം റൂം തണുക്കുമല്ലോ. അന്നേരത്തേനും അമ്മ വന്ന് കിടക്കും. അയ്യോ പുറത്തെങ്ങാണ്ട് മഴ പെയ്യുന്നുണ്ട്, എന്നാ തണുപ്പാണോ എന്നും പറഞ്ഞ് പുതച്ച് മൂടിക്കെന്ന് കിടക്കും. എന്നിട്ട് സുഖാ സുഖാന്ന് പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെ വേണം നമ്മളമ്മമാരെ കരുതാൻ, മാതാപിതാക്കളെ കരുതാൻ എന്നുള്ളതാണ്. കാരണം ചൂട് കാരണം അമ്മയ്ക്ക് ഒട്ടും ഉറങ്ങത്തില്ലായിരുന്നു. ചൂട് സമയത്ത് അമ്മ ഇതിലെ ഏറ്റവും ഓടി നടക്കുമായിരുന്നു, പകലാണേലും വൈകിട്ടാണേലും. നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ലായിരുന്നല്ലോ, അപ്പം നമുക്കറിയാലോ. അപ്പോൾ പ്രാർത്ഥന സമയത്ത് കുറച്ച് നേരത്തെ തന്നെ ഓണാക്കി അങ്ങ് ഇടും, നേരത്തെ ഓണാക്കി ഇടും. എന്നിട്ട് അമ്മ കയറി കിടന്ന് കിടന്ന് കഴിയുമ്പോഴത്തേനും ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേനും ഭയങ്കര തണുപ്പാണെന്നും പറഞ്ഞ് പിന്നെ ഏറ്റു വരും. അന്നേരത്തേനും ഒന്ന് ഓഫാക്കി കൊടുക്കും. അത് കഴിഞ്ഞ് ആ തണുപ്പ് കാണാം. മുറിക്ക് പഴയ വീടായതുകൊണ്ടും മുറി ആയതുകൊണ്ടും ലീക്കുണ്ടല്ലോ, എന്നാൽ ഭയങ്കര ചൂടായിട്ടിരിക്കുമല്ലോ, വാർക്കെല്ലാം പഴുത്തിരിക്കുമല്ലേ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ച് കഴിയുമ്പം ഒന്നും കൂടെ ഇട്ട് കൊടുക്കും. അപ്പോൾ അന്നേരത്തേനും സന്ധ്യയാവും, ചൂടൊക്കെ മാറും, പിന്നെ ഓഫ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്തത്. കാരണം ചൂട് അമ്മയ്ക്കൊട്ടും പറ്റത്തില്ലായിരുന്നു. ചൂട് കാലത്ത് പകലാണേലും വൈകിട്ടാണേലും ഉറക്കം കുറവായിരുന്നു. ഏറ്റുപിടി നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മൾ തന്നെ എന്ത് പാടുപെട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. അകത്തും കിടക്കാൻ മേല പുറത്തും കിടക്കാൻ മേലാത്ത അവസ്ഥയിലായിരുന്നു. എത്ര ഫാനിട്ടാലും ചൂട് കാറ്റില്ലാത്തതുകൊണ്ട് ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്തു കൊടുത്ത ഒരു ചെറിയ പരിപാടിയാണ് ഇത്. പഴയ വീടായിരുന്നതുകൊണ്ട് ഒത്തിരി പരിപാടികളൊക്കെ ചെയ്യേണ്ടതുണ്ടായിരുന്നു. നമ്മുടെ സീലിങ്ങൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ബാത്റൂമിൻ്റെ ഡോറൊക്കെ ഗ്യാപ്പുണ്ടായിരുന്നു. അതുപോലെ ജനൽ ഒക്കെ പഴയ ജനലുകളല്ലേ, അതൊക്കെ കുറച്ച് ഗ്യാപ്പുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഡോറിനൊക്കെ കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് ആ വെന്റിലേഷനൊക്കെ അടച്ചിട്ടാണ് അത് സാധനം സെറ്റ് ചെയ്ത് കൊടുത്തത്. അത് തന്നെ കഴിഞ്ഞ പിന്നെ അമ്മ നല്ല കൂളായിട്ട് കിടന്നുറങ്ങും. കാരണം ചൂട് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒന്നാമത് ഈ വൈകിട്ടാകുമ്പോഴത്തേനും മുറിക്കകത്ത് മുഴുവനും ഭയങ്കര ചൂടല്ലേ.
വീട്ടിലോട്ട് വിളിച്ചോ?
പകലത്തെ വെയിൽ കൊണ്ടതിൻ്റെ ചൂട് മുഴുവൻ ഇറങ്ങി വരുന്നത് വൈകിട്ടല്ലേ.
ഏ വീട്ടിലോട്ട് വിളിച്ചോ? അവർ വരുമോ?
അതുകൊണ്ടാണ് സംഭവം ഫിറ്റ് ചെയ്ത് കൊടുത്തത്.
ഏ?
നമുക്ക് ജന്മം തന്ന് നമ്മളെ ചുമന്നുകൊണ്ട് നടന്ന് വളർത്തി വലുതാക്കിയ നമ്മുടെ മാതാപിതാക്കൾക്ക് എത്രയൊക്കെ ചെയ്തു കൊടുക്കാവോ അതൊക്കെ ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഒത്തിരി പണമൊന്നും ഉണ്ടായിട്ട് ചെയ്തതല്ല, അത്യാവശ്യമായിട്ട് അന്നേരം ഇത് ചെയ്യേണ്ടി വന്നു. കാരണം അമ്മയുടെ ഉറക്കം എനിക്ക് അനിവാര്യതയായിരുന്നു. അതുകൊണ്ട് ഞാൻ അന്നേരം ചെയ്തു കൊടുത്തു. കാരണവന്മാരുടെ കയ്യിലുള്ള പണം മാത്രം ആഗ്രഹിക്കുകയും അവരെ ഒരു കറിവേപ്പില പോലെ വലിച്ചെറിയുകയും ചെയ്യുന്നവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതൊക്കെ ഒരു പ്രചോദനമായിക്കോട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ്. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ മറ്റുള്ളവരുടെ കണ്ണ് തുറപ്പിക്കാൻ ഉപകരിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ ഉപകാരമായിട്ട് ഞാൻ കരുതുകയാണ്. ആ ഉദ്ദേശത്തിലാണ് ഞാൻ ഇവിടെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത്. അതിന് നിങ്ങളെല്ലാവരും നൽകുന്ന പിന്തുണ, സ്വന്തം അമ്മയെപ്പോലെ എൻ്റെ അമ്മയെ കണ്ടുകൊണ്ട്, ഒരു സഹോദരനെ പോലെ എന്നെ കണ്ടുകൊണ്ട് നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണമെന്നും സ്നേഹത്തോടെ അപേക്ഷിക്കുകയും കൂടിയാണ്. നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഇടുവാനും ഒക്കെയായിട്ട് നമ്മൾ മറ്റൊരു ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. നാടുകാഴ്ചകൾ എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സാധിക്കുന്നവർ അതും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി.